ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്നിവിടെ നല്ല ക്ലൈമറ്റ് ആണ്, വെയിലൊക്കെ വന്ന് മഞ്ഞൊക്കെ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാനൊരു മസാജിന് പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുവാണ്. എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പൊ സെവൻ മന്ത്സ് ആയേ. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഡെലിവറി കഴിയുന്ന ഉടനെ അമ്മയും കുഞ്ഞും കൂടെ ഒക്കെ പോസ്റ്റ് ഡെലിവറി കെയറിന് ടു വീക്സ് ഒക്കെ പോയി കെയർ ചെയ്യാറുണ്ടല്ലോ. പക്ഷെ ഇവിടെ ഞാൻ അങ്ങനെ ഒരു സിസ്റ്റം ഒന്നും കണ്ടിട്ടില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ കുഴമ്പ് തേച്ച് കുളിയൊന്നും ഇവിടുത്തെ ക്ലൈമറ്റിന് അത്ര പ്രാക്ടിക്കൽ അല്ല. പക്ഷെ നമുക്ക് ബോഡിയിൽ എന്തെങ്കിലും പെയിനും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒത്തിരി massage സെന്റേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാനിപ്പോ മെറ്റേണിറ്റി ലീവിലാണ്. അത് വിന്റർ ആയതുകൊണ്ട് തന്നെ വെളിയിലോട്ടങ്ങ് ഇറങ്ങാത്തത് കൊണ്ട് ജോയിന്റ്സ് ഒക്കെ ഭയങ്കര ടൈറ്റും സ്റ്റിഫും ആയിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ബാക്ക് പെയിനും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് എന്തായാലും ഒന്ന് massage ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു. അങ്ങനെ ഇപ്പൊ ഞാൻ സെക്കൻഡ് ടൈം ബുക്ക് ചെയ്തിരിക്കുവാണ്. അപ്പൊ എനിക്ക് ഈ massage കംപ്ലീറ്റ്ലി ഫ്രീ ആണ് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയാം. ആദ്യം നമുക്ക് ഈ massage സെന്ററിലേക്ക് ഒന്ന് കയറാവേ. ആദ്യം നമ്മൾ ഡോറ് തുറന്ന് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ഗിഫ്റ്റ് ഷോപ്പാണ്. ഇവര് ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്ന ഡ്രസ്സസും ബാഗുകളും പിന്നെ അതുപോലെ ജ്വല്ലറി ഐറ്റംസ് ഒക്കെ സെല്ല് ചെയ്യുന്ന ഒരു ഷോപ്പാണ്. അതിനകത്താണ് നമ്മുടെ massage സെന്റർ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ massage റൂം. ദേ ആ കാണുന്ന ടേബിൾ ഉണ്ടല്ലോ, അത് ഹീറ്റഡ് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇവിടുത്തെ റൂം. നമുക്ക് ആദ്യം നമ്മുടെ തെറാപ്പിസ്റ്റിനെ ഒന്ന് പരിചയപ്പെടാവേ.
Hi there, I'm Jenna and I work at Such and Stuff Wellness Center. And uh, today we're doing a sixty minute um, deep tissue massage. This is really good for anyone who has any tightness or stiffness through the body. And um, yeah, covered by most health insurances as well. I recommend doing it at least once a month to help upkeep with your body and um, also combined with stretching. Um, and I make recommendations for you that way as well.
Massage തുടങ്ങുന്നതിന് മുന്നായിട്ട് അവർ റൂമിൽ ലൈറ്റൊക്കെ ഡിം ചെയ്തിട്ട് ഒരു മ്യൂസിക് ഒക്കെ പ്ലേ ചെയ്യും. അങ്ങനെ നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യും. പിന്നീട് ഇവർ നമ്മുടെ ബോഡിയിൽ എന്തൊക്കെ കുഴപ്പമുണ്ടെന്ന് അറിയാൻ വേണ്ടി ഒരു അസസ്മെന്റ് ചെയ്യുവേ. അതെങ്ങനെയാണെന്ന് നോക്കിക്കോ.
This is how we start. So I'm doing a small little assessment here so that we can see what we're working with. So I'm looking through the spine here. So I'm already seeing some tightness on your right side and through the shoulder. Um, seven, six, five, four, starting at T four, T five. It goes down just the two.
അപ്പൊ എൻ്റെ റൈറ്റ് സൈഡിലെ ഷോൾഡറിന് ഇച്ചിരി സ്റ്റിഫായിട്ടിരിക്കുവാന്നാണ് പറയുന്നത്. അവരതെല്ലാം not ചെയ്ത് വെക്കുന്നുണ്ട്.
So then afterwards, we also check to make sure we did a good job with our massage and we made a difference for your body today.
നമ്മുടെ ഈ massage കഴിയുമ്പോൾ അതൊക്കെ ക്ലിയർ ആയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്.
Mostly upper body we're dealing with for you today.
പിന്നെ ലാസ്റ്റ് time എനിക്ക് back pain വേണ്ടിയാണ് ചെയ്തത്.
Is it feel any lower back pain?
അതുകൊണ്ട് ഇപ്രാവശ്യം Upper ബോഡിയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
No. It looks a little bit stiff, just kind of just here, but not too, too bad. Good. And then I'll just get you to take a deep breath in. I'm gonna check your ribs.
പിന്നെ അതുപോലെ നമ്മുടെ റിബ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അറിയാ അറിയാൻ വേണ്ടിയിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ഒക്കെ ചെയ്ത് നോക്കുന്നുണ്ട്.
Okay, so on your exhale, this side is having trouble coming back in, and those are the muscles through the ribs and maybe a little bit into the chest as well.
അപ്പൊ അതെല്ലാം അവർ not ചെയ്ത് വെക്കും നമ്മുടെ problems എല്ലാം. എന്നിട്ട് massage കഴിയുമ്പോൾ അതിനെങ്ങനെ ഉണ്ടെന്നൊക്കെ അവർ പറയും.
So we're gonna go in and mobilize those ones.
when, our, when we do our treatment.
ആദ്യം അവർ നമ്മളെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ടല്ലോ, നമ്മുടെ ഷോൾഡറും നെക്ക് ഹെഡിന്റെ അവിടെ കൂടെ നല്ലതായിട്ട് ഇങ്ങനെ massage ചെയ്യും. ഭയങ്കര റിലാക്സേഷൻ ആണ്. പിന്നെ നമ്മളെ രണ്ട് സൈഡും ചരിച്ചിട്ടിട്ടും പിന്നെ കമത്തിയിട്ട് നല്ലപോലെ massage ചെയ്യും. അപ്പൊ ഇത്രയാണ് എൻ്റെ മസാജിങ് കഴിഞ്ഞ് ഞാൻ ദേ ജനയോട് ടാറ്റ ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങുവാണേ. അപ്പൊ ദേ ഞാൻ മസാജൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നോ എനിക്ക് ഈ massage കംപ്ലീറ്റ്ലി ഫ്രീ ആണെന്ന്. അതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ എൻ്റെ എംപ്ലോയറിന്റെ ഇൻഷുറൻസിൽ ഈ massage എന്ന് പറയുന്ന ബെനിഫിറ്റ് ഫുള്ളി കവേർഡ് ആയിരുന്നു. അപ്പൊ കാനഡയിൽ ജോലി ചെയ്യുന്ന നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരുടെ എംപ്ലോയറിന്റെ ഇൻഷുറൻസിലും ഇങ്ങനത്തെ ബെനിഫിറ്റ്സുകൾ കാണും. ചിലർക്കാണെങ്കിൽ ഫുള്ളി കവേർഡ് ആയിരിക്കും, ചിലർക്ക് എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് ആയിരിക്കും കവേർഡ്, ചിലർക്ക് ഒരു വർഷം അഞ്ചാറെണ്ണം ചെയ്യാമെന്ന് കാണും. അതിപ്പോ ഓരോ ഇൻഷുറൻസ് അനുസരിച്ചിരിക്കും. അതെല്ലാവരും കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. ആ, പിന്നെ നമുക്കിത് ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു രജിസ്റ്റേർഡ് തെറാപ്പിസ്റ്റിന്റെ അടുക്കേ പോയാലേ നടക്കത്തുള്ളൂ. അപ്പൊ ഞാൻ പോയത് ഒരു രജിസ്റ്റേർഡ് massage സെന്ററിലാണ്. അപ്പൊ നമ്മളൊന്നും അറിയണ്ട, അവർ ഓട്ടോമാറ്റിക് ഇൻഷുറൻസിൽ നിന്ന് എന്താണ് പേയ്മെന്റ് എടുത്തോളും, നമ്മുടെ കയ്യിൽ നിന്ന് നമ്മളൊന്നും കൊടുക്കേണ്ടി വരത്തില്ല. പിന്നെ ഞാനിവിടെ വന്നിട്ടാണെങ്കിൽ ആറ് വർഷമായി. പക്ഷെ ആദ്യമായിട്ട് ഈ വർഷമാണ് massage ചെയ്യുന്നത്. നേരത്തെ പെയിനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എങ്ങനെയാ മസാജൊക്കെ ചെയ്യുന്നതെന്ന് ഓർത്ത് മടിച്ചിരുന്നിട്ടുണ്ട്. ലാസ്റ്റ് ഇപ്പൊ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഇച്ചിരി കൂടെ പെയിനൊക്കെ വന്നപ്പോഴാണ് രണ്ടും കൽപ്പിച്ചങ്ങ് പോയി. അപ്പൊ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഒരു കുഴപ്പവുമില്ല, നല്ല സേഫ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ പെയിൻ എവിടെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ ഏരിയ ഒക്കെ അവർ നല്ലതായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നന്നായിട്ട് തിരുമ്മി എല്ലാം ശരിയാക്കി തരും. നമ്മുടെ നാട്ടിലെ പോലെ ഭയങ്കര കുഴമ്പൊക്കെ തേച്ച് അങ്ങനൊന്നും പറ്റത്തില്ലെങ്കിലും നമുക്ക് താൽക്കാലികത്തെ താൽക്കാലികമായിട്ട് നല്ലൊരു ആശ്വാസം കിട്ടും. പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ക്ലൈമറ്റുകളിലൊക്കെ നമ്മുടെ ബോഡിക്ക് ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒരു സ്ട്രെച്ചിങ് റിലാക്സേഷനും ഒക്കെ കിട്ടും. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ബെനിഫിറ്റ്സ് നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വേറൊരു വിശേഷമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.